അദ്ദേഹത്തിന് ലോ ആൻഡ് ഓർഡറിന് പോലും മാറ്റി നിർത്താതെയാണ് ഇന്നലെ ഒരു അന്വേഷണ പ്രഹസനം പ്രഖ്യാപിച്ചത്. ഇത് കേട്ടാൽ ചിരി വരും. ഏത് ഉദ്യോഗസ്ഥനെതിരായിട്ടാണ് അന്വേഷിക്കുന്നത്, ആ ഉദ്യോഗസ്ഥന്റെ കീഴുദ്യോഗസ്ഥന്മാരെയാണ് കേസ് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തുന്നത്. അതിൽ നിന്ന് തന്നെ ഇത് ഒക്കെ വ്യക്തമാണ്. അതുകൊണ്ട് ഈ ഞാൻ പറഞ്ഞ ഈ പൂരത്തിന്റെ കാര്യത്തിൽ ജുഡീഷ്യൽ എൻക്വയറിയിൽ കുറഞ്ഞു ഒന്നുകൊണ്ടും ആരും തൃപ്തിപ്പെടില്ല. അതോടൊപ്പം തന്നെ അജിത് കുമാറിനെ പോലുള്ളവരെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് വേണം അന്വേഷണം നടത്താൻ. അദ്ദേഹത്തിനെ പുറത്താക്കാൻ മുഖ്യമന്ത്രി കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടണം. ഞാൻ I P S ഉദ്യോഗസ്ഥനാണ്. അല്ലെങ്കിൽ പാർട്ടി നിയമ നടപടി നിയമ നടപടികളെ കുറിച്ച് പാർട്ടി ആലോചിക്കും, പിന്നെ കോടതിയിൽ പോകാലോ.
ഒരു
ഏതായാലും ഈ കേസ് അങ്ങനെ വിട്ടുകളയാൻ ഞങ്ങൾ തീരുമാനിച്ചു.
ഒരു ഡീലിന്റെ ഭാഗമായിട്ടാണോ പൂരം കലക്കിയിരിക്കുന്നത്?
തീർച്ചയായിട്ടും സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക. കാരണം അതുവരെ മത്സരം U D F L D എഫും തമ്മിലാണ്. അതാണ് ഒറ്റ രാത്രി കൊണ്ട് അട്ടിമറിച്ചത്. സുനിൽകുമാർ പറയുന്നത് റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. ഞാൻ പറയുന്നത് റിപ്പോർട്ട് പുറത്തു വരില്ല. റിപ്പോർട്ട് പുറത്തു വരാത്തതിൻ്റെ കാരണം റിപ്പോർട്ട് സത്യസന്ധമായ റിപ്പോർട്ട് പുറത്തു വന്നാൽ പൂരം കലക്കിയതിൻ്റെ വ്യക്തമായിട്ട് പിക്ചർ പുറത്തു വരും. അതുകൊണ്ട് ഞാൻ ആവശ്യപ്പെടുന്നത് ജുഡീഷ്യൽ അന്വേഷണം വേണം. ഈ പൂരം കലക്കിയതിനെ കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണം. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തികൾ ആരാണെന്ന് ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് അക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള നിലപാട് ഗവൺമെൻറ് എടുക്കണം. ഞാൻ ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് ഇന്നോ നാളെയായിട്ട് കത്ത് നൽകുന്നു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.